നമസ്കാരം, മെട്രോ വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ ദയ. ട്രാഫിക് നിയമ ലംഘനത്തിന് പിഴത്തുക രേഖപ്പെടുത്താതെ ഈ ചെല്ലാൻ ലഭിച്ചാൽ ആശ്വസിക്കേണ്ടെന്ന കോടതി നടപടികളിൽ കൂടി മാത്രം തീർപ്പാക്കാൻ കഴിയുന്ന കുറ്റങ്ങളാണ് അത്തരത്തിൽ ചെല്ലാൻ ലഭിക്കുന്നതെന്നും മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കി. പിഴത്തുക രേഖപ്പെടുത്തുകയോ തുക പൂജ്യമെന്ന് രേഖപ്പെടുത്തിയോ ഉള്ള ഈ ചെല്ലാൻ ലഭിച്ചവർ നടപടികൾ അവസാനിച്ചു എന്ന് കരുതുന്നത് പതിവായതോടെയാണ് മോട്ടോർ വാഹന വകുപ്പ് തന്നെ വ്യക്തത വരുത്തിയത്. ഗുരുതര കുറ്റങ്ങൾ ചെയ്തവർക്കാണ് പിഴത്തുക രേഖപ്പെടുത്താതെ ഈ ചെല്ലാൻ അയക്കുന്നത്. ഇത്തരം കുറ്റങ്ങൾ പിഴത്തുക അടച്ച് തീർപ്പാക്കാൻ കഴിയില്ല. അത്തരം ചെല്ലാൻ ലഭിക്കുന്നവർ കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെട്ട RTO enforcement ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ കോടതി മുഖേനയുള്ള നടപടിക്രമങ്ങൾക്കായി കാത്തിരിക്കുകയോ ചെയ്യണം. പ്രധാനമായും സീബ്ര ക്രോസ് ലൈനുകൾക്ക് മുകളിൽ വാഹനം നിർത്തിയിടുന്നവർക്ക് ഇത്തരത്തിൽ ഈ ചെല്ലാൻ ലഭിക്കാറുണ്ട്. ട്രാഫിക് സിഗ്നലുകളുള്ള ജംഗ്ഷനുകളിൽ ചുവപ്പ് ലൈറ്റ് കത്തിയതിനു ശേഷം വാഹനങ്ങൾ സ്റ്റോപ്പ് ലൈനും സീബ്ര ലൈനും മുകളിലായി നിർത്തിയിടുന്നത് പതിവ് കാഴ്ചയാണ്. ഇത്തരം നിയമലംഘനങ്ങൾക്ക് അയക്കുന്ന ഈ ചെല്ലാനുകൾക്ക് കോടതി മുഖേനയെ തീർപ്പാക്കാൻ കഴിയൂ. അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുക, ലൈൻ ട്രാഫിക് പാലിക്കാതെ വാഹനം ഓടിക്കുക, ട്രാഫിക് സിഗ്നലുകളിലും റൗണ്ട് എൻബോർഡുകളിലും നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ പാലിക്കാതെ വാഹനം ഓടിക്കുക, അപകടകരമായ രീതിയിൽ ഓവർടേക്കിംഗ് ചെയ്യുക തുടങ്ങിയ കുറ്റങ്ങൾക്കും ഈ രീതിയിലായിരിക്കും ശിക്ഷ നടപ്പിലാക്കുക എന്നും മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. ന്യൂസ് ഡെസ്ക് Metrovaartha.